കേരളം മുഴുവൻ കാത്തിരുന്ന ഒരു വിധിയായിരുന്നു ഇന്ന് വന്നത്. നടൻ ദിലീപിനെ ശിക്ഷിക്കുമോ എന്നായിരുന്നു എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. എന്നാൽ നടൻ ദിലീപ് കുറ്റക്കാരനല്ലെന്നും ഗൂഢാലോചനയിൽ പങ്കില്ല എന്ന് കോടതി വിധി വന്നതിനു ശേഷം ഞെട്ടിയത് മറ്റൊന്നിനുമല്ല, ദിലീപ് പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ്. അതും മുൻഭാര്യയായ മഞ്ജു വാര്യരെക്കുറിച്ച്. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പ്രതികരണം തന്നെയായിരുന്നു നടൻ ദിലീപ് നടത്തിയത്. അതായത് മഞ്ജുവിന്റെ മൊഴിയുടെ ഭാഗത്തു നിന്നുമാണ് ഇങ്ങനെ ഒരു അന്വേഷണം തന്നെ ഉണ്ടാവുന്നത്. മഞ്ജുവാണ് ആദ്യം തുടങ്ങിവിട്ടത്. പിന്നീടാവട്ടെ മഞ്ജുവിന്റെ സഹായത്തോടു കൂടി ഒരു മേലുദ്യോഗസ്ഥ അവരുടെ പോലീസുകാരെയൊക്കെ വിളിച്ചു വരുത്തി ഒന്നാം പ്രതിയായ പൾസർ സുനിയും അവന്റെയൊക്കെ സഹായികളും ഒക്കെ ഒത്തുചേർന്ന് തന്നെ കുടുക്കാൻ വേണ്ടി ഇത്രയും നാൾ ഗൂഢാലോചന നടത്തി. അവരുടെ ഗൂഢാലോചനകളും ആരോപണങ്ങളും ഇപ്പോഴിതാ പൊളിഞ്ഞു വീഴുന്നിരിക്കുകയാണ്. ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ദൈവത്തിന് ഞാൻ എപ്പോഴും നന്ദി പറയുകയാണ്. എന്നെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ആളുകൾക്ക് അറിയാമായിരുന്നു ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പോലീസുകാരുടെ സഹായത്തോടു കൂടി ഈ നിൽക്കുന്ന മാധ്യമപ്രവർത്തകരടക്കം എന്നെ, എൻ്റെ ഇമേജിനെ, എൻ്റെ കരിയറിനെ ഒക്കെ നശിപ്പിച്ചു. എട്ടര വർഷമാണ് ഞാൻ ഇതിന്റെ പുറകെ നടന്നത്. എന്നെ മനഃപൂർവ്വം ഇല്ലാതാക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു എല്ലാവർക്കും. സത്യം പറഞ്ഞാൽ ഞാനല്ല ഗൂഢാലോചന നടത്തിയത്, എന്നെ ഈ കേസിന്റെ ഭാഗമാക്കാൻ വേണ്ടി ഇവരൊക്കെ കൂടി ചേർന്നാണ് ഗൂഢാലോചന നടത്തിയതെന്നാണ് ദിലീപ് ആദ്യമായി കോടതിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ പ്രതികരിച്ചത്. കാരണം ഒരു വ്യക്തി ഒരു ജീവിതത്തിൽ അനുഭവിക്കേണ്ടതിനപ്പുറം ദിലീപ് അനുഭവിച്ചു കഴിഞ്ഞു. എൺപത്തഞ്ച് ദിവസമാണ് ദിലീപ് ജയിലിനുള്ളിൽ കടന്നത്. ജനങ്ങളും അന്നും ഇന്നും ജനങ്ങൾ അന്നും ഇന്നും ദിലീപിനൊപ്പം ഉണ്ട് എന്നുള്ളതിന്റെ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നടക്കുന്നത്.